ഈ കടന്നു പോകുന്ന അനുഭവത്തിലും എന്റെ കുഞ്ഞെ, നീ ഒറ്റയ്ക്കല്ല എന്ന് കർത്താവിന്റെ മൃദുവായ ശബ്ദത്തിൽ നൽകുന്ന ഉറപ്പ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. രണ്ടാമത്തെ ഉറപ്പ്, ഞാൻ തന്നെ നിന്റെ ദൈവം. നിന്റെ ജീവിതത്തിന്റെ, നിന്നെ ചുറ്റി വരിയുന്ന എല്ലാ അനുഭവങ്ങളുടെ, നീ ആയിരിക്കുന്ന ഇടത്തിന്റെ, ഈ ഭൂമിയുടെ, ലോകത്തിന്റെ അധിപതിയാണെന്ന് കർത്താവ് നമുക്ക് പറഞ്ഞു തരിക. I am your God. ഞാൻ നിന്റെ ദൈവമാണ്. നമ്മെ സൃഷ്ടിച്ചവൻ, നമ്മുടെ പേര് അറിയുന്നവൻ, നമ്മുടെ കണ്ണീര് കാണുന്നവൻ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നവൻ, നമ്മെ പൊതിയുന്നവൻ, അവൻ നമ്മുടെ ദൈവമാണ്. മൂന്നാമത്തെ ഉറപ്പ്, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും, നിന്നെ സഹായിക്കും, നിന്നെ താങ്ങി നിർത്തും. നമ്മുടെ സ്വന്തം കഴിവുകളല്ല, ദൈവത്തിന്റെ കൈയാണ് നമ്മെ ഉയർത്തുന്നതെന്ന് തിരിച്ചറിയണേ. നമ്മുടെ